നമുക്ക് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ് മുട്ട ബിസ്ക്കറ്റ് എന്നോ നമ്മുടെ ബേക്കറികളിൽ ചില്ല് കുപ്പികളിലൊക്കെ ഇട്ടിരിക്കുന്ന, എപ്പം ഞാൻ ബേക്കറി പോയാലും മേടിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കിയിരിക്കണതെന്ന് നോക്കിയിട്ട് വരാം നമുക്ക്. നോക്കൂ, നമ്മൾ ഇതിനകത്ത് അളന്നെടുക്കുന്ന ഒരു ഒരു കപ്പ് അളവിലാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു കപ്പ് എന്ന് പറയുന്നത് two thirty seven M L ആണ്. അപ്പോൾ ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണെങ്കിൽ നമുക്ക് ഒരു മുക്കാൽ കപ്പ് അളവിന് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് മാറ്റാം നമുക്ക്. ആദ്യം തന്നെ പ്ലെയിൻ ഫ്ലോർ മൈദപ്പൊടി അരിച്ച് മാറ്റാം. അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലാതെ റെഡിയാക്കിയെടുക്കാം. ഞാൻ രണ്ട് രീതിയിലും കാണിക്കുന്നുണ്ട്. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് അരിച്ചിട്ട് മാറ്റാം. ഇനി ഒരു രണ്ട് നുള്ളു ഉപ്പ് ചേർത്തു. ഒരു ടീ ഒരു വൺ ബൈ ഫോർത്ത് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു കേട്ടോ, ഒരു കളറിന് വേണ്ടി. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടിയേ ചേർത്തുള്ളൂ. നല്ല കളറിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഫുഡ് കളർ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ സാധാരണ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ ഫുഡ് കളേഴ്സൊന്നും ചെയ്യാ ചേർക്കാറില്ല. അപ്പം ഇത് മഞ്ഞൾപ്പൊടി ചേർത്താലും നമുക്കൊരു ഒരുവിധം നല്ല കളർ കിട്ടും കേട്ടോ. അപ്പം അത് ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ മാറ്റി വെച്ച് നമുക്ക് കൂടി യോജിപ്പിച്ചിട്ട് മുട്ട റൂം ടെമ്പറേച്ചർ ആണെങ്കിൽ ബെറ്റർ ആയിരിക്കും. മുട്ട രണ്ടെണ്ണം ചേർക്കാം. ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റാം. എല്ലാം ഉടൻ തവിയും കൊണ്ടോ അല്ലെങ്കിൽ ഒരു എഗ് ബീറ്ററും കൊണ്ടാണ് ഞാൻ ചെയ്ത് ചെയ്തെടുക്കുന്നത്. അതൊന്ന് ബീറ്റ് ചെയ്യാം ആദ്യം. ഞാൻ പറഞ്ഞ പോലെ ഒരു ഹാഫ് ആൻ അവർ കൊണ്ട് നമുക്ക് മിക്സിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഓവനിലാണെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അത്രേ വേണ്ടുള്ളൂ. ചില ഓവൻ്റെ പഴയ ഓവനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് വരെയൊക്കെ എടുക്കും. എനിക്ക് ഫിഫ്റ്റീൻ മിനിറ്റും കൊണ്ട് റെഡിയാക്കി കിട്ടി കേട്ടോ. മുട്ട ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തേക്ക് പഞ്ചസാര, നല്ല തരിയുള്ളതാണെങ്കിൽ പൊടിച്ചിട്ട് ചേർക്കണം. പഞ്ചസാര അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ എടുക്കുക വെക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. നമ്മൾ കഴിച്ചു തുടങ്ങിയാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ സ്കൂ വീട്ടിൽ നിന്നൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഐറ്റത്തിൽ പ്രധാനമായിരുന്നു ഞാൻ ബേക്കറി കയറുമ്പോൾ. അപ്പോൾ എനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുട്ടയുടെ മണം പോകാൻ നമുക്ക് എന്തെങ്കിലും ഫ്ലേവർ ചേർക്കണം അതിനകത്ത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം. അതും തീർച്ചയായിട്ടും ചേർക്കണം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ വനിലയാണ് ഇരിക്കുന്നത്. വനില എസൻസാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ എനിക്ക് പൈനാപ്പിൾ എസൻസോ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് എസൻസ് ചേർക്കുവാണെങ്കിൽ മുട്ടയുടെ മണം പെട്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം മുട്ടയിൽ.
ഇതിനകത്ത് നമുക്ക് ഗീ ചേർക്കാം, അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം. ബട്ടറാണ് ഞാൻ ചേർക്കുന്നത്. പഞ്ചസാര നന്നായിട്ട് കൂടി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ബട്ടർ ചേർക്കാം. ഞാൻ മെൽറ്റ് ചെയ്തിരിക്കുന്ന ബട്ടറാണ് ചേർക്കുന്നത്. മെൽറ്റ് അല്ലെങ്കിൽ ബീറ്ററും കൊണ്ടൊക്കെ അടിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് സോഫ്റ്റായിട്ടുള്ള ബട്ടർ ചേർക്കാം. പക്ഷേ അതിനകത്ത് ചൂടുണ്ടാവരുത് കേട്ടോ കേട്ടോ. അപ്പോൾ അതടിച്ച് യോജിപ്പിച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ വനില എസൻസ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം ഞാൻ. അപ്പോൾ അതിൻ്റെ ആ മുട്ടയുടെ ഒരു സ്മെല്ല് നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഒരു ഫ്ലേവറും കൊടുക്കും അതിന്. അപ്പോൾ അതും കൂടി ഒന്ന് കൂടി യോജിപ്പിച്ചെടുക്കാം ഇനി. അപ്പോൾ ഈ സ്നാക്സൊക്കെ നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറച്ച് നാളിരിക്കുകയും ചെയ്യും. സമയമൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കി വെക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി യോജിച്ച് വന്നു. ഞാൻ ബട്ടർ ഉരുക്കിയത് നമ്മൾ ചൂടോടെ ചേർക്കുക കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മുട്ട കുക്കായി പോകും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ബട്ടർ ചേർക്കേണ്ടത്. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് അടിപ്പിച്ച് യോജിപ്പിക്കുക മുട്ടയിലേക്ക്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കൂ വനിലയും ചേർത്ത് ഇനി രണ്ട് ടേബിൾ സ്പൂൺ അളവ് വെച്ചിരിക്കുന്ന ബട്ടർ ചേർക്കാം. അതും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നമുക്ക് oven ഓ മൈക്രോവേവോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനൊരു ദോശ പാനിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് രീതിയിലും ഞാൻ കാണിക്കാം. oven ഇൽ വെക്കണത് കാണിക്കാം. ഇച്ചിരി കൂടെ പെർഫെക്റ്റായിട്ട് കിട്ടിയ ദോശയുടെ പാനിൽ നമ്മൾ കുക്ക് ചെയ്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ റെഡിയാക്കിയാൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ നമ്മുടെ button biscuit മുട്ട ബിസ്ക്കറ്റ് എന്നൊക്കെ വിളിക്കുന്ന നമ്മുടെ ബിസ്ക്കറ്റുകൾ, കുട്ടി കുട്ടി ബിസ്ക്കറ്റുകൾ റെഡിയായി കിട്ടും. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നു, എല്ലാം കൂടി യോജിച്ചു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി ഓവർ മിക്സ് ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഞാനിപ്പോൾ ആ ബീറ്റർ കൊണ്ട് തന്നെ നമുക്ക് എത്ര നേരം ചെയ്യാൻ പറ്റുമോ, ജസ്റ്റ് ഒന്ന് കൂടി ഒഴിച്ച് കിട്ടിയാൽ മതി. പൊടി എല്ലായിടത്തേക്കും ഒന്ന് മിക്സായി കിട്ടണം. നമ്മൾ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. കുറേശ്ശെ പൊടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക, അത്രേ ഉള്ളൂ. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. പറഞ്ഞാൽ കളർ വേണമെന്നൊക്കെ തോന്നുവാണെങ്കിൽ കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ മഞ്ഞൾപ്പൊടി തന്നെ നമുക്കൊരു ഒരു നല്ല കളർ തന്നെ തരും അത്. അപ്പോൾ പൊടികളെല്ലാം ഒന്ന് കൂടി യോജിച്ച് കിട്ടിയാൽ മതി. നമ്മൾ കേക്ക് ബാറ്റർ ഉണ്ടാക്കണേക്കാൾ ഒരു അല്പം കൂടെ തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടണമെങ്കിലാണ് നമ്മൾ അത് നമ്മളതിനകത്തേക്ക് ചേർക്കുമ്പോൾ അത് കൃത്യമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒത്തിരി ഇങ്ങനെ ലൂസായി പോയാൽ ശരിയായി കിട്ടത്തില്ല.
അപ്പോൾ ഞാനിപ്പോൾ ഇത് ഏകദേശം ഒന്ന് കുഴഞ്ഞു വന്നു. ഇനി നമുക്ക് ആ നമ്മുടെ സ്പാച്ചില ഉപയോഗിച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബീറ്റർ മാറ്റി ഇച്ചിരി പൊടിയും കൂടി ഒന്ന് കൂടി ഒഴിച്ച് കിട്ടാനുണ്ട് സൈഡിലിരിക്കുന്നതൊക്കെ, അതും കൂടി ഒന്ന് യോജിപ്പിച്ച് മാറ്റാം. നോക്കൂ, ഇപ്പം നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററല്ലേ, എന്നാൽ നമ്മൾ എന്നാൽ ഓവർ തിക്കായി പോയിട്ടില്ല. ആ ഒരു കൺസിസ്റ്റൻസി ഒരു റിബൺ മോഡലിൽ ചാടണം, പക്ഷേ കേക്കിൻ്റെ ബാറ്ററിനേക്കാൾ ഇപ്പോഴും ഒരു തിക്കായിട്ട് തിക്നെസ് വേണം നമുക്ക്. അത് നമ്മളിങ്ങനെ പാനിലേക്ക് ഒഴിക്കുമ്പോൾ അങ്ങനെ ഒഴുകിപ്പോകരുത്, ആ ഒരു രീതിയിൽ വേണം. പെർഫെക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അളവ് കൃത്യമായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുതേ. നോക്കൂ, ഇതേ ഇങ്ങനെ ചാടുന്നുണ്ട്, പക്ഷേ അല്പം ഒരു തിക്നെസ് ഉണ്ട്, അതാണ് പെർഫെക്റ്റ്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയായി. ഇനി വേണ്ടത് നമുക്കൊരു പൈപ്പിംഗ് ബാഗാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ പൈപ്പിംഗ് ബാഗൊന്നും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ മതി, നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് കവറിൽ. അപ്പോൾ നമ്മുടെ കയ്യിൽ വെച്ചും ചെയ്യാം. ഞാൻ എപ്പോഴും ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനങ്ങനെ അത്ര എക്സ്പേർട്ടൊന്നുമല്ല പൈപ്പിംഗ് ബാഗ് ഫില്ല് ചെയ്യാൻ. അത് ചെയ്യുമ്പോൾ ഒരു മെസ്സിനെസ് വരികയും ചെയ്യും. അപ്പോൾ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് പൈപ്പിംഗ് ബാഗ് തുറന്ന് ആ ഗ്ലാസ്സിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് കൈ ഉപയോഗിച്ച് നമുക്ക് ക്ലിയറായിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പൈപ്പിംഗ് ബാഗ് ഞാനിങ്ങനെ ഒരു ഗ്ലാസ്സിലേക്ക് വെച്ച് കൊടുത്തു. ഞാൻ പറഞ്ഞ പോലെ പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കൃത്യമായിട്ട് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അതിനകത്തേക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ ബാറ്റർ നമ്മുടെ ബാഗിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ചേർക്കാനേ ഇനി വേറെ ഒന്നുമില്ല. ഇത് നമ്മൾ ഇനി ജസ്റ്റ് ഈ കുട്ടി കുട്ടി ബിസ്ക്കറ്റുകളായിട്ട് നമ്മൾ പാനിലേക്ക് ചേർക്കുമ്പോൾ ഒരു ജസ്റ്റ് ടൈം കൺസ്യൂമിങ് ആണ്, അത്രയേ ഉള്ളൂ. അത് കുക്കിംഗ് ടൈം വളരെ കുറവാണല്ലോ. അപ്പം ഞാനിതെല്ലാം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാൻ സ്റ്റവിൽ വെച്ചും ഗ്യാസിൽ വെച്ച് ചെയ്യുന്നതും പാനിൽ വെച്ച് ചെയ്യുന്നതും oven ഇൽ വെച്ച് ചെയ്യുന്നതും രണ്ട് രീതിയിലും കാണിക്കാം. അപ്പോൾ നമുക്ക് ഈസി oven ഇൽ വെച്ച് ചെയ്യണമെങ്കിലും ഇച്ചിരികൂടെ കളറായിട്ട് കിട്ടിയത് എനിക്ക് പാനിൽ വെച്ചതാണ്. ആണ് പെർഫെക്റ്റായിട്ട് വന്നത് കേട്ടോ. കാരണം oven ഇൽ വെച്ചത് ഇപ്പം ടൈം കൂടിപ്പോയി, അപ്പം ഇച്ചിരി കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, എന്നാൽ ടേസ്റ്റിന് കോംപ്രമൈസ് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഗ്ലാസ്സിലേക്ക് എല്ലാം ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് പൈപ്പ് ചെയ്ത് കുട്ടി കുട്ടി ബിസ്ക്കറ്റുകളുടെ ഷേപ്പിലാക്കി പാനിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നോക്കൂ, മുഴുവനും ഞാൻ ആ പാനിൽ പൈപ്പിംഗ് ബാഗിൽ ചേർത്ത് കേട്ടോ. ഇനി ഞാൻ അറ്റം കൂട്ടി ഒന്ന് ചുരുട്ടി മാറ്റിയെടുക്കണം. ഒരു ഞാനിങ്ങനെ ചുരുട്ടി പിടിക്കുന്നുള്ളൂ, പക്ഷെ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പാടാണെങ്കിൽ നമുക്ക് ഒരു റബ്ബർ ബാൻഡ് അറ്റത്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈസിയാണ് ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടി.
നോക്കൂ, ഇതിൻ്റെ അറ്റം കണ്ടോ, പൈപ്പിൻ ബാഗിൽ ഫില്ല് ചെയ്ത് ഇനി അറ്റം പയ്യെ കണ്ടിച്ച് കളയാം. നമുക്കൊരു സിസർ ഉപയോഗിച്ച് കണ്ടിച്ച് കളയാം. മറ്റേ അറ്റത്ത് റബ്ബർ ബാൻഡിട്ടാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുട്ടി പിടിച്ചിട്ടുള്ളൂ. അതിനകത്ത് ഒരു ഒരുപാട് വലിയ ഹോളാക്കരുത് കേട്ടോ, അന്നേരം നമുക്ക് കൃത്യമായിട്ട് കിട്ടില്ല. ഒരു ചെറിയ ഹോള് ഇടാവുള്ളൂ അറ്റത്ത്. ഇപ്പം ഞാനൊരു പഴയ പാൻ, ദോശ കല്ല് തന്നെ നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ആ കല്ലൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാനവിടെ, അതിന് പാകത്തിന് ചൂടാണ്. അപ്പം നോക്കൂ, എൻ്റെ വലിപ്പമുള്ള ദോശ പാൻ എടുക്കുവാണെങ്കിൽ അത്ര നമുക്ക് ഒരുമിച്ച് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം എൻ്റെ ഒരു വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു പുതിയ പുതിയ പാനാണ്. അപ്പം നമ്മുടെ മുട്ട ബിസ്ക്കറ്റ് കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ അറ്റം ഒന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് എടുക്കാം. നമുക്കത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അറ്റം കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി വലിയ ഹോളിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് കുഞ്ഞു കുഞ്ഞു ബിസ്ക്കറ്റുകളാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഈ പാൻ ചൂടല്ല കേട്ടോ, ഇത് ചൂടല്ല എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യണം നമ്മൾ ഒഴിച്ചു കൊടുക്കണ പാന്. മറ്റേ പഴയ പാനാണ് ചൂടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, നമ്മുടെ പാനെല്ലാം ക്ലീനായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഞാൻ ബട്ടർ ഓയിലൊന്നും ചേർത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുട്ടി കുട്ടി ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കാം, അങ്ങനെ ആ ഷേപ്പ് കൊടുക്കാം. ഒരുപാട് ഷേപ്പ് കൃത്യമായിട്ടൊന്നും കിട്ടില്ല, നമ്മളിത് മെസ്സിയായി ഇത് ശരിയാവുമോ എന്നൊക്കെ തോന്നും. ബട്ട് നമ്മൾ ബേക്ക് ചെയ്ത് വരുമ്പോൾ കൃത്യമായിട്ട് കുട്ടി കുട്ടി ബിസ്ക്കറ്റുകളായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പൊക്കി അങ്ങ് എടുത്താൽ മതി. ഇച്ചിരി തിക്കായതുകൊണ്ട് ഇച്ചിരി ഇങ്ങനെ മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടും തോന്നും ആദ്യം, പിന്നെ അത് ശരിയായി കിട്ടിക്കോളും നമുക്ക്. ഞാനിങ്ങനെ കുട്ടി കുട്ടി ബിസ്ക്കറ്റുകളെ ഇങ്ങനെ ഷേപ്പിൽ ഈ പാൻ നിറയെ ഇങ്ങനെ എടുക്കാം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി ഒരു ടൈം കൺസ്യൂമിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കി മിക്സിംഗ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ശരിയായി എടുക്കും. അപ്പോൾ ഞാൻ അങ്ങനെ കുട്ടി കുട്ടി ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കിയെടുക്കാം ആദ്യം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ പാൻ ഓണാണ്. ഞാൻ oven ഉം പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്, വൺ ഫിഫ്റ്റിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരാം അത്. പിന്നെ oven ഇൽ വെക്കണത് ഒരു വലിയ ട്രേയിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ രണ്ട് ഈ രണ്ട് പ്രാവശ്യം കൊണ്ട് ഓരോ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒന്ന് രണ്ട് ട്രിപ്പ് പോകണമല്ലോ ദോശയിൽ തല്ല് ഇതിനകത്ത് തന്നെ റെഡിയാക്കി എടുക്കണമെങ്കിൽ. നോക്കിപ്പോൾ ഷേപ്പ്ലെസ് ആയിട്ട് തോന്നുമെങ്കിലും ഇങ്ങനെ പൊന്തിച്ചങ്ങ് എടുത്താൽ മതി, അപ്പോൾ കൃത്യമായിട്ട് കിട്ടും. പക്ഷേ നമ്മളിത് ബേക്ക് ചെയ്ത് വരുമ്പോൾ കൃത്യം button ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഈ ഈ ഒരു പ്രോസസ്സാണ് ഇച്ചിരി ഒരു ടൈം എടുത്ത് ഞാൻ ചെയ്തത്. കാരണം ഇങ്ങനെ കുട്ടി കുട്ടികളായിട്ടുള്ള ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് തയ്യാറാക്കി നോക്കണം, വളരെ ഈസിയാണ്. ദോശക്കല്ലിൽ ചെയ്തെടുക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റും കൊണ്ട് കുക്കിംഗ് ടൈമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാം. ഇനി ബേക്കറി പോകാതെ തന്നെ നമുക്ക് നമ്മുടെ button biscuit വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം.
അപ്പം ഇനി മറ്റേ സൈഡും കൂടെ ചെയ്തെടുക്കണം. ഇച്ചിരി സ്പേസ് കൊടുക്കണം. അത് സ്പേസ് കൊടുക്കണേ നമ്മൾ ബേക്കായി വരുമ്പോൾ ഇച്ചിരി സ്പ്രെഡായി വരും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണാണെങ്കിലും ചിലപ്പോൾ ഒട്ടിയിരിക്കണ കാണാമല്ലോ, അതങ്ങ് ഒടിച്ചെടുക്കാം. എങ്കിലും അത് അത് ഇച്ചിരി വലിപ്പം വെക്കുമ്പോൾ ആ സ്പേസ് കൊടുക്കണതാണ്. ഇച്ചിരി അകലം വിട്ടിട്ട് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇച്ചിരി സ്പേസ് കൊടുക്കണമെന്ന് പറയണേ. ഈ സൈഡിൽ നിന്ന് വെക്കുമ്പോൾ ശരിയാവുമോ എന്ന് സംശയമുണ്ട് എനിക്ക്. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ സൈഡിലേക്ക് തിരിച്ച് വെച്ചിട്ട് ചെയ്യാം. നമുക്ക് ഒരേ വശത്ത് നിന്ന് ചെയ്യുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ഞാൻ മറ്റേ സൈഡിൽ പോയിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പം ഇതായിരുന്നു എളുപ്പം കേട്ടോ. ഞാൻ തിരിച്ച് വെച്ചിട്ട് ഈ സൈഡിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു മെസ്സിയായിട്ടാണ് തോന്നണമെങ്കിലും നമ്മൾ ബിസ്ക്കറ്റ് റെഡിയായി വരുമ്പോൾ പെർഫെക്റ്റായി കിട്ടും കേട്ടോ. അതിന് ഗ്യാരണ്ടിയാണ്. അപ്പം നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ സ്പേസ് ഇടേണ്ട കാര്യം ഒന്ന് ചേർക്കണം. പിന്നെ എന്തെങ്കിലും ഒരു ഫ്ലേവർ, വനിലയോ എസൻസോ എന്തെങ്കിലും ഫ്രൂട്ട് എസൻസ് ഇഷ്ടമുള്ളതൊന്നും ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ മുട്ടയുടെ ഒരു സ്മെല്ല് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഏകദേശം തീരാറായി. നമ്മുടെ സ്റ്റൗ ഇവിടെ ഓണാക്കി പാൻ ചൂടായി റെഡിയായി പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് മൂടി വെക്കണം. കൃത്യം ടൈമിൽ ടൈമിങ് വെക്കണം കേട്ടോ. ഒത്തിരി സമയം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓവർ കുക്കായി പോയാൽ നമ്മുടെ ബിസ്ക്കറ്റ് കരിഞ്ഞു പോകും. ഇപ്പം നമ്മുടെ ദോശക്കല്ലിൽ ഉള്ള നമ്മൾ അടുപ്പിൽ വെച്ച് ചെയ്യുന്നതിൻ്റെ എല്ലാം പെർഫെക്റ്റായി. ഇനി നമുക്ക് നമ്മൾ ചൂടായി കിടക്കുന്ന തട്ടിലേക്ക് ഈ പാൻ വെച്ച് കൊടുക്കണം. അപ്പം അത് ആ ചൂടായി കിടക്കുന്നതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ടൊരു ലോ മീഡിയത്തിൽ വെക്കുക ഹീറ്റ്. അത് കഴിഞ്ഞ് ഇത് മൂടി വെക്കണം. മൂടി വെക്കുന്ന അടപ്പിൽ ഹോളുകളൊന്നുമില്ലാത്ത അടപ്പാണ് കേട്ടോ. ഹോളുണ്ടെങ്കിൽ അതൊന്ന് അടച്ചിട്ട് വെക്കുക. ഈ ടൈം വെക്കുക ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്. എൻ്റെ ഫിഫ്റ്റീൻ മിനിറ്റ് ആകുമ്പോഴത്തേക്കും ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ അത് റെഡി ആയപ്പോൾ ഞാൻ oven ഓണാക്കിയായിരുന്നു. നമ്മുടെ ട്രേയിൽ ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ട്രേ ആണ്. അപ്പോൾ ബാക്കിത്തുള്ള ബാറ്റർ മുഴുവൻ അതിനകത്ത് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് ഈസിയാണല്ലോ, രണ്ട് ട്രിപ്പിൽ പെട്ടെന്ന് കാര്യം കഴിക്കും. ഒരേ സമയം തന്നെ ബേക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്തും അങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സ്പേസ് വിടുക. ഇതിനകത്ത് ഞാൻ ഓയിലോ ബട്ടറോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ബട്ടർ പേപ്പറിൻ്റെ മുകളിലേക്ക് മാത്രം ഇങ്ങനെ. അപ്പോൾ ഈസിയാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് മാത്രമേ ഇച്ചിരി ഒരു ടൈം എടുത്ത് ഞാൻ ചെയ്തുള്ളൂ. ബാക്കിയെല്ലാം പടപടാന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു സ്നാക്കായിട്ട് കൊടുത്തു വിടാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അത് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് നാൾ ഇരിക്കുകയും ചെയ്യും. എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ വെച്ച് സൂക്ഷിച്ചെടുത്ത് വെച്ചാൽ മതി.
അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മെസ്സിയായി തോന്നിയാലും നമുക്കത് ബേക്ക് ചെയ്യുമ്പോൾ കൃത്യ ഷേപ്പിൽ കിട്ടും കേട്ടോ. എനിക്ക് ഷേപ്പ് കൃത്യമായിട്ട് കിട്ടിയത് oven വെച്ചതായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ കുക്കിംഗ് ഓവർ പെട്ടെന്ന് കുക്കായി കിട്ടി. ഞാൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചിട്ടിരുന്നതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാണിച്ചു തരാം ഡിഫറൻസ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് ഇത് ഷേപ്പ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. പുറത്തുനിന്ന് നല്ല വെയിൽ വരുന്നുണ്ട്, ഷാഡോ വരുന്നു. തണുപ്പാണെങ്കിലും ഇന്ന് പുറത്തുനിന്നുള്ള വെയിൽ അകത്തേക്ക് കയറി വരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ഒരു സ്പെഷ്യലായിട്ടൊരു റൈസ് റെസിപ്പിയായിരുന്നു. അത് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അത് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. നമ്മൾ വ്യത്യസ്ത ഒരു രുചിയിൽ ബിരിയാണിയോ ഫ്രൈഡ് റൈസൊന്നും അല്ലാതെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണത്. ഞാൻ ക്രിസ്മസ് കേക്കുകളുടെ റെസിപ്പിയാണ്. ഇനി പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം സ്റ്റേ ട്യൂൺഡ്. നമ്മൾ ക്രിസ്മസിന് കേക്കൊക്കെ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നേരത്തെ സോക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മൾ ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്കുകളും റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കുട്ടി കുട്ടി ബിസ്ക്കറ്റുകളൊക്കെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഏകദേശം. മറ്റേ സൈഡും കൂടെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ചെയ്യാം. അപ്പം മെസ്സിയായിപ്പോയി. അഥവാ ഇച്ചിരി ഒട്ടിപ്പോയെന്ന് ഓർത്താലും നമുക്കത് കുക്കായി കിട്ടി കഴിയുമ്പോൾ അങ്ങ് വിടിയിച്ചെടുത്താൽ മതി. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണാണെങ്കിലും ഇങ്ങനെ ടിൻസ് പോലെ ഇരിക്കുന്ന ബിസ്ക്കറ്റുകൾ കിട്ടിയിട്ടുണ്ടല്ലോ. സ്പ്രെഡ് ചെയ്യാൻ പാകത്തിനൊരു ഇച്ചിരി സ്പേസ് കൊടുത്തിട്ടാണ് ഞാൻ ട്രേയിലും വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ട്രേ തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഈ സൈഡും കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ ബിസ്ക്കറ്റുകളൊക്കെ പെട്ടെന്ന് തീർന്നു പോയിട്ടോ. ഞാനിനി ഒന്നുകൂടെ ഉണ്ടാക്കുന്നുണ്ട് അലീന വരുമ്പോൾ.
അപ്പോൾ ഈ സൈഡും കൂടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. oven ഞാൻ പറഞ്ഞ പോലെ വൺ ഫിഫ്റ്റിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാനിൽ വെച്ച് ഇടയ്ക്ക് നോക്കണം കേട്ടോ, നമുക്ക് കളറ് മാറി വരുന്നുണ്ടോയെന്ന് നമുക്കത് കാണാൻ പറ്റും. നമ്മൾ അടുപ്പിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണം, നല്ലതാണ്. അതുപോലെ തന്നെ അലാം സെറ്റ് ചെയ്ത് വെക്കണം. കൃത്യം ആ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കുക്കായി കിട്ടും നമുക്ക്. ഓവർ കുക്കായാൽ പിന്നെ കരിഞ്ഞു പോകും, പിന്നെ അതിൻ്റെ നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ ഈ സൈഡും ഏകദേശം തീരാറായിട്ടുണ്ട്. വെയിൽ പിന്നെയും കയറി വന്നു തുടങ്ങി, ഷാഡോ വരുന്നതുകൊണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഇതെല്ലാം ഏകദേശം തീർന്നു. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്തിരിക്കുന്ന oven ഇലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇച്ചിരി ഷേപ്പ്ലെസ് ഒക്കെ ആയിട്ടാണെങ്കിൽ ഇരിക്കുന്നതിലും അത് കൃത്യ ഷേപ്പായി വരും കേട്ടോ ബേക്കായി വരുമ്പം. നോക്കൂ, ഇപ്പം ഷേപ്പായി വന്നു തുടങ്ങിയത് കണ്ടോ. അപ്പം നമ്മുടെ പാനിൽ വെച്ചതും ഏകദേശമായി നോക്കട്ടെ ഒന്ന്. ഒരു പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടി. കുക്കായെന്ന് നോക്കാം. ഇപ്പോൾ കുക്കാകുമ്പോൾ മുകളിൽ ഇച്ചിരി സോഫ്റ്റായിട്ടിരിക്കും, പക്ഷേ ഒരു ഇച്ചിരി നേരം ഇരുന്ന് കഴിയുമ്പോൾ അത് ഇച്ചിരി സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, ഉറച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി വേണ്ടി വരും. ഒന്ന് നോക്കാം, അടിയൊന്ന് നോക്കാം. നോക്കൂ, ഇച്ചിരി ഒരു നിറ വ്യത്യാസം വരണം അടിയിൽ. മുകളിൽ ഓക്കെ ആയി വന്നിട്ടുണ്ട്. നോക്കൂ, ഇച്ചിരി കൂടെ ഒരു നിറം കിട്ടണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൂടെ വെക്കാം നമുക്ക്. നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം ബേക്കായി വരുമ്പോൾ അങ്ങനെ ഷേപ്പായി കിട്ടിക്കോളും. അപ്പം അപ്പം ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ oven ഇലിരിക്കണ നോക്കിയിട്ട് വരട്ടെ. നോക്കൂ, ഇപ്പം എന്ത് ബ്യൂട്ടിഫുൾ ഷേപ്പിൽ വന്നത് കണ്ടോ. ബേക്കായി വരുമ്പോൾ അങ്ങനെ കൃത്യമായിട്ട് കിട്ടിക്കോളും. അപ്പം ഇതിൻ്റെ പയ്യെ നിറമൊക്കെ ഒന്ന് മാറി തുടങ്ങി. ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് കാണാൻ പറ്റും നിറ വ്യത്യാസമൊക്കെ വന്നു തുടങ്ങിയത്. മുകളിൽ സോഫ്റ്റായിരുന്നാലും കുഴപ്പമില്ല, അടിവശം നിറം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മുകൾ ഭാഗം നല്ലതായിട്ട് മുറുകിക്കോളും ഇച്ചിരി നേരം ഇരുന്ന് കഴിയുമ്പോൾ പാനിൽ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം അടി എങ്ങനെയുണ്ടെന്ന്.
നോക്കിപ്പോൾ തൊടുമ്പോഴത്തേക്ക് ഇങ്ങനെ അത് അടന്ന് മാറി തുടങ്ങിയല്ലോ. അപ്പോൾ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നോക്കൂ, ഈ ഒരു കളർ കിട്ടി. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഈ പാനിൽ നിന്ന് എടുക്കരുത് കേട്ടോ. മുകളിൽ സോഫ്റ്റാണ് ഇപ്പോഴും, പക്ഷേ അതിൻ്റെ അടിഭാഗം ഒന്ന് ഇളക്കി മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഓവർ കുക്കായി പോകും. ഇങ്ങനെ തൊടുമ്പോഴത്തേക്ക് ഇതിങ്ങനെ മാറി വന്നോളും. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് തട്ടി മാറ്റി ഒന്ന് ലൂസാക്കി വെക്കാം. അത് കഴിഞ്ഞിട്ട് തിരിച്ചൊന്നും ഇടുന്നില്ല, അങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ നല്ല കളറിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സൊക്കെ ഞാനിങ്ങനെ മാറ്റാനൊക്കെ പോയപ്പോൾ oven ഇച്ചിരി പ്രീ കുക്കിംഗ് ടൈം കൂടിപ്പോയി. അതിനാൽ അത് പെട്ടെന്ന് കുക്കായി കിട്ടി. ഇതിന് കൃത്യം ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ മിനിറ്റ് എടുത്തായിരുന്നു. ഇനി ഈ പാനിൽ നിന്ന് മാറ്റാതെ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇതിനകത്ത് തന്നെ തുറന്നിട്ട് വെക്കാം നമുക്ക്. അപ്പം അതൊന്ന് മുറുകി കിട്ടും. തണുത്ത് വരുമ്പോഴത്തേക്കും അത് ബിസ്ക്കറ്റിൻ്റെ ശരി ഫോമിലായി വരും. നല്ല കളറിലൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ കൂടിയൊക്കെ ഇരിക്കുന്നുണ്ട്. നോക്കൂ, ഈ സൈഡിലുള്ള അതിനൊക്കെ ഒന്ന് നമ്മൾ മാറ്റി ഒന്ന് വിടിയിച്ച് കൊടുത്താൽ മതി. ഒട്ടിയിരിക്കുന്നതൊക്കെ തണുക്കാനായിട്ട് സമയം വെക്കാം നമുക്ക്. ആ ഞാൻ പറഞ്ഞ പോലെ പയ്യെ ഒന്ന് അതിൻ്റെ ഒരു സ്പാച്ചില വെച്ച് ഇതൊന്ന് ഇളക്കി മാറ്റി വെച്ചിട്ട് ആ പാനിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടെ വെക്കുമ്പോൾ നമ്മുടെ പെർഫെക്റ്റ് മുട്ട ബിസ്ക്കറ്റ് റെഡിയായി കിട്ടും. അപ്പോൾ അത് തന്നെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ oven ഇലെ കാര്യങ്ങൾ നോക്കാം. നോക്കൂ, ഇതിങ്ങനെ ഒടിക്കുമ്പോൾ സോഫ്റ്റാണിപ്പം, പെർഫെക്റ്റാണ്. അഞ്ച് അഞ്ച് മിനിറ്റ് കൂടി കഴിയുമ്പോൾ അത് തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ oven ഇൽ നോക്കാം നമുക്ക്. oven ഇലെ നിറമൊക്കെ മാറി തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് oven ഇലേത് മാറ്റാം. നോക്കൂ, ഇപ്പം നല്ല ഷേപ്പിൽ കിട്ടിയിട്ടില്ലേ oven ഇൽ. ഇവൻ പാനിൽ വെച്ചതായിരുന്നു എനിക്ക് നല്ല കളറിൽ കിട്ടിയത്. ഇച്ചിരി ഓവറായിപ്പോയി എന്ന് എനിക്ക് തോന്നി. ഇച്ചിരി നേരത്തെ എടുക്കേണ്ടതായിരുന്നു. ആ കുഴപ്പമില്ല. നമ്മുടെ പാനിൻ്റെ എല്ലാ കാര്യങ്ങളും തീർത്തിട്ട് വന്നപ്പോൾ ഇതും നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്കൊരു ട്വൽവ് മിനിറ്റ് ആയപ്പോഴത്തേക്കും റെഡിയായിരുന്നു. ഞാൻ രണ്ട് മിനിറ്റും കൂടി ഇരിക്കട്ടെ എന്ന് ഓർത്തു. അതാണ് കുഴപ്പം പറ്റിയത്. കുഴപ്പമില്ല, ഇച്ചിരി കളറൊക്കെ മങ്ങിപ്പോയാലും കുഴപ്പമില്ലല്ലോ, ടേസ്റ്റ് നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇതും ഞാൻ അതുപോലെ തന്നെ ഒന്ന് തട്ടി മാറ്റി അതിൻ്റെ അടിഭാഗം ഒന്ന് ഇളക്കി വെച്ച് വെക്കാം. അപ്പോൾ നമുക്ക് നോക്കാം അടിയിൽ എങ്ങനെയുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കൊടുക്കണം. നോക്കാം അടിയുടെ കളർ എങ്ങനെയുണ്ടെന്ന്. ഉണ്ടോ, ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പം മുകളിൽ ഇച്ചിരി നിറം മാറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഇളക്കി മാറ്റിയിട്ട് ഇതും ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോഴാണ് നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള ബിസ്ക്കറ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതെടുത്ത് മാറ്റരുത് കേട്ടോ. മുകളിൽ ഇച്ചിരി സോഫ്റ്റ് ആയിരിക്കും ഇപ്പോഴും. ഇതിൻ്റെ കുറച്ച് എണ്ണം ഇച്ചിരി കളർ കൂടിപ്പോയി, കുഴപ്പമില്ല.
അപ്പോൾ ഇതിനെ അടർത്തി മാറ്റി അതിനകത്ത് തന്നെ വെച്ചിട്ട് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ ഞാൻ. അപ്പോൾ മുട്ട ബിസ്ക്കറ്റിൻ്റെ റെസിപ്പി തയ്യാറാക്കി നോക്കണം തീർച്ചയായിട്ടും. എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. പിന്നെ നമ്മൾ അത്യാവശ്യം ബേക്കിംഗ് പൗഡറും വനില എസൻസൊക്കെ കാണുമല്ലോ. അപ്പം അതില്ലെങ്കിൽ ഒന്ന് മേടിച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ മുട്ട ബിസ്ക്കറ്റുകളൊന്ന് തണുക്കാനായിട്ട് വെക്കാം. നമുക്കെന്നിട്ട് നമ്മൾ ചില്ല് കുപ്പിയിലിട്ട് വെക്കണം ടൈറ്റായിട്ട്. അപ്പോൾ നമ്മൾ തണുപ്പ് പോകാതെ ഇരിക്കും. അപ്പം നോക്കൂ നോക്കൂ, ശബ്ദം കേൾക്കാം, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തമ്മിലുള്ള കളർ വ്യത്യാസം കണ്ടോ, നല്ല കളർ വ്യത്യാസം വന്നു. ഇത് ഇച്ചിരി കൂടിപ്പോയി, കുഴപ്പമില്ല. ആ അപ്പം നമുക്ക് മുറിച്ച് നോക്കാം. നോക്കൂ, പെർഫെക്റ്റ് മുട്ട ബിസ്ക്കറ്റ്. അപ്പം നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഞാൻ ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നോക്കൂ, എനിക്ക് ഈ oven ഇൽ വെച്ചതാണ് ഇച്ചിരി കൂടെ നല്ല പഫിയായിട്ട് കിട്ടിയത് കേട്ടോ. പാനിൽ വെച്ച് അത്ര ഇച്ചിരി കൂടെ കളറുണ്ടായിരുന്നു. ഇത് പാനിൽ വെച്ചുണ്ടാക്കിയതാണ്. അതിന് ഇച്ചിരി കളറുണ്ട്. മറ്റേതിൻ്റെ വ്യത്യാസം പോണു, മറ്റേതിന് ഇച്ചിരി കളർ കൂടിപ്പോയി. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് തണുത്ത് കഴിഞ്ഞു. ഇനി ഞാനൊരു ചില്ല് കുപ്പി നല്ല കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സൂക്ഷിക്കാം. ചായക്ക് സൂപ്പറായിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. എൻ്റെ ബിസ്ക്കറ്റ് ഭയങ്കര സ്പീഡിൽ തീർന്നു പോയിട്ടോ. അപ്പം നമ്മളിത് കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കുക, അതുപോലത്തെ ഒരു ടേസ്റ്റാണ്. നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗാണ്. നമ്മുടെ പഴയകാല ബേക്കറി പലഹാരങ്ങളിലൊന്നാണല്ലോ, എല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ടതായിരിക്കും എനിക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ല. എൻ്റെ ബിസ്ക്കറ്റുകളെല്ലാം ഞാൻ കുപ്പിയിലിട്ട് അടച്ചു. ഇനി ഞാനിച്ചിരി നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. ഇനി നാല് മണിക്ക് ചായക്ക് biscuit ready. Thank you thank you for watching G and B Vlogs. Bye. ഞാൻ പുതിയൊരു റെസിപ്പിയായിട്ട് ഉടനടി വരികയായിരിക്കും. Bye bye.